pulimurukan location വിവരങ്ങളുടെ പൂർണ്ണരൂപം നിങ്ങൾ കണ്ടിട്ടില്ലാത്തത്. അതിസാഹസികമായാണ് പുലിമുരുകൻ ഷൂട്ട് ചെയ്തു തീർത്തത്. നൂറ്റിയെൺപത് ദിവസത്തെ നിർത്താതെയുള്ള ഷൂട്ട് ലൊക്കേഷനിലേക്ക് ഒരു കസേര പോലും എത്തിക്കാൻ കഴിയാത്ത ദുർഘടപാതയിലൂടെ സഞ്ചരിച്ച് കാടിന്റെ ഒത്ത നടുക്ക് സെറ്റിട്ടും ലാലേട്ടൻ പോലും ഇരുന്നത് പാറക്കെട്ടിലും മരത്തടിയിലും മറ്റും. പുലിയെ തേടിയുള്ള യാത്ര സമാപിച്ചത് തായ്ലൻഡിൽ. നാനൂറ്റിയൻപത് കിലോ ഭാരമുള്ള കടുവയുമായി യുദ്ധം, അതും ഒറിജിനൽ കടുവ. പീറ്റർ ഹെയ്ൻ എന്ന സംഘട്ടന സംവിധായകൻ തന്റെ മുഴുവൻ അഭ്യാസങ്ങളും ലാലേട്ടനു വേണ്ടി ക്രമീകരിച്ചു പുലിമുരുകൻ യാഥാർത്ഥ്യമാക്കാൻ. പീറ്റർ ഹെയ്നിനെപ്പോലും അത്ഭുതപ്പെടുത്തി ലാൽ പല രംഗങ്ങളും ഒറ്റ ടേക്കിൽ പൂർത്തിയാക്കി. ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്, പുലിമുരുകന്റെ സെറ്റിൽ ആദ്യത്തെ ദിവസം ലാലേട്ടൻ എത്തിയ അതേ ആഹ്ലാദത്തിലാണ് ക്ലൈമാക്സ് രംഗത്തിലും എത്തിയത്. പറയാൻ കാരണം നൂറ്റിയെൺപത് ദിവസമാകുമ്പോഴേക്കും ഏതു നടനും മടുക്കും, കുഴയും. എന്നാൽ അവിടെയും ലാലേട്ടൻ അത്ഭുതപ്പെടുത്തി. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.